ഇന്നിപ്പോൾ ദില്ലി ചർച്ചകളിൽ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായത് Shashi Tharoor MP ആയിരുന്നു. കോൺഗ്രസുമായി വീണ്ടും ഇടഞ്ഞു നിൽക്കുകയാണോ തരൂർ എന്നത് തന്നെയാണ് സംശയം. ഇന്ന് ദില്ലിയിൽ ചേർന്ന നിർണായക യോഗത്തിൽ തരൂർ ഏതായാലും പങ്കെടുത്തിട്ടില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാലാണ് തരൂർ പങ്കെടുക്കാത്തതെന്നാണ് KPCC president Sunny Joseph വിശദീകരിച്ചത്. തരൂരിനെ പാർട്ടി അവഗണിച്ചെന്ന പ്രചാരണം തെറ്റാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP-യും പറഞ്ഞു. എന്നാൽ തരൂർ ഇതുവരെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല എന്നതാണ്. TV പ്രസാദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടായിരുന്നു എന്നതാണ് വിശദീകരണമെങ്കിലും തരൂരിന് നേരത്തെ ഉള്ളതുപോലെ തന്നെ ഇപ്പോഴും എന്തോ പ്രയാസമുണ്ട് അല്ലേ പ്രസാദ്? അദ്ദേഹത്തെ മാറ്റി നിർത്തിയതല്ല, പക്ഷെ അദ്ദേഹം മാറി നിൽക്കുകയാണ്. അതെന്തു പറ്റി എന്നതാണ് ചോദ്യം. തരൂർ തന്നെയാണ് ഇതിൽ വ്യക്തത വരുത്തേണ്ടത്.
അതുതന്നെയാണ് വിനീത, കഴിഞ്ഞ ഒരുപാട് നാളുകളായി Congress നേതൃത്വത്തെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഒരു നീക്കമാണ് ശശി തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പല ഘട്ടങ്ങളിൽ കടുത്ത വിമർശനം Congress പാർട്ടിക്കെതിരെ അതിരൂക്ഷമായി ഉന്നയിച്ചപ്പോഴും ഒരു നടപടിയുമില്ലാതെ പാർട്ടി മാറി നിൽക്കുകയായിരുന്നു. മാത്രമല്ല, Shashi Tharoor രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ശശി തരൂരിന്റെ വിമർശനങ്ങളോട് മറുപടി പറയേണ്ടതില്ല എന്ന നിലപാട് പോലും ഒരു ഘട്ടത്തിൽ Congress ഇന്റെ നേതൃത്വം സ്വീകരിച്ചിരുന്നതുമാണ്. ശശി തരൂരാണെങ്കിൽ BJPയിലേക്ക് പോകുന്നുമില്ല, Congress ഇൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു, Congress ഇനെതിരെയുള്ള വിമർശനങ്ങൾ തുടരുകയും ചെയ്യുന്നു. BJP ക്യാമ്പിനോട് ചോദിക്കുന്ന സമയത്ത് അവിടെ നിന്ന് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതല്ലേ നല്ലത് എന്ന നിലയിൽ അവരും സംസാരിക്കുന്നു. എന്തായാലും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലാണെങ്കിൽ വയനാട് ക്യാമ്പിൽ വളരെ സജീവമായ ശശി തരൂരിനെയാണ് നമ്മൾ കണ്ടത്. അടുത്തിടെയായി വളരെ സജീവമായി Shashi Tharoor മുന്നോട്ട് വരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത ഘട്ടത്തിലാണ് ഇങ്ങനെ വീണ്ടും ഒരു പിണക്കത്തിന്റെ സൂചനയിലേക്ക് Shashi Tharoor പോകുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സംസ്ഥാനത്ത് മത്സരിച്ച് മുഖ്യമന്ത്രിയാവുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണോ Shashi Tharoor പോകുന്നത് എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. എന്തായാലും വിനീത, പിണക്കത്തിലാണ് മൂപ്പർ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, തരൂർ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഒന്ന് കണ്ടോളൂ പ്രസാദ്, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്നുകൂടി കേൾക്കാം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു അല്ലേ പ്രസാദ്?
അതന്നെയാണ്, വളരെ സജീവമായി ചില മണ്ഡലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, ചില വാർഡുകളിലെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ്. ബൂത്തുകൾ തോറും കയറിയിറങ്ങി വീടുകളെല്ലാം കയറിയിറങ്ങുന്ന ശശി തരൂരിനെ ഞെട്ടലോടെയാണ് പലരും കണ്ടത്. ഒരു ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനം Congress ഇൻ്റെ കേന്ദ്ര നേതൃത്വത്തിനെതിരെ ഉന്നയിച്ച് അതേ ദിവസം വൈകുന്നേരം വാർഡിൽ നാട്ടിലെ പ്രാദേശിക പ്രവർത്തകർക്കൊപ്പം വീട് കയറുന്ന ശശി തരൂരിനെ കണ്ടതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും Congress നേതൃത്വത്തിന് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടിലൊരു തീരുമാനമൊന്നും Shashi Tharoor എടുത്തിട്ടില്ല. അതുകൊണ്ട് ശശി തരൂരിനെ അങ്ങനെ കളയാനും Congress പാർട്ടിക്ക് കഴിയുന്നില്ല ഒരു മുഖം എന്ന നിലയിൽ. എന്തായാലും ശശി തരൂരിനെ അനുനയിപ്പിച്ച് ഒന്നിച്ച് കൂടെ നിർത്തുക എന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോഴും Congress ഇനുള്ളത്.
അതാണ് വയനാട് ക്യാമ്പിലെ ആ ചിത്രം കൂടി, നേതാക്കൾക്കൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ തരൂരിന്റെ ചിത്രവും ആ കുശലം പറയുന്ന വിഷ്വൽസ് കൂടി നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ തരൂർ എപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു എന്നതാണ്. GV Prasad വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.